നമ്മുടെ ജീവിതത്തിൽ വരും ദിവസങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കുക എന്നുള്ളത് പ്രവചിക്കുവാൻ സാധ്യമാണ്. അതിനാൽ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നാം ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ നാം പറയുവാൻ പോകുന്ന കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലും പുതുവർഷമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുമായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുകയാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വരുവാനിരിക്കുന്ന കാര്യങ്ങൾ അറിയുവാനായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവിടെ കാണുന്ന പുണ്യപുഷ്പങ്ങളായ ശംഖുപുഷ്പത്തിൻ്റെയോ താമരയുടെയോ ചിത്രത്തിൽ ഒന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇപ്രകാരം ഇതിൽ ഒരു ദിവ്യപുഷ്പം തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ ഒരു പുഷ്പം ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളതാകുന്നു. നിങ്ങൾ എല്ലാവരും ഈ ഒരു പുഷ്പം തിരഞ്ഞെടുത്തു എന്നാണ് നാം ഇപ്പോൾ കരുതുന്നത്. ഈ പുഷ്പം തിരഞ്ഞെടുക്കുന്നതിന് മുൻപായി നിങ്ങൾ മനസ്സിൽ ധ്യാനിച്ച ഇഷ്ടദേവൻ അഥവാ ഇഷ്ടദേവത ആരാണ് എന്നുള്ളത് ഒന്ന് എഴുതി അറിയിക്കുക. ഇനി നാം പരാമർശിക്കുവാൻ പോകുന്നത് നിങ്ങൾ തിരഞ്ഞെടുത്ത പുഷ്പത്തിന് അനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഏഴ് ദിവസം കഴിയുന്നത് മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഒന്നാം തീയതി മുതൽ വരുവാനിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയാണ്. ആദ്യമായി നാം പറയുവാൻ പോകുന്നത് ദിവ്യപുഷ്പമായ ശംഖുപുഷ്പം തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയാണ്, അല്ലെങ്കിൽ ഫലങ്ങളെ പറ്റിയാണ്. നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് ആ ഒരു കാര്യത്തിൻ്റെ ഗുണദോഷ ഫലത്തെപ്പറ്റി ചിന്തിക്കാറില്ലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഏതൊരു കാര്യം ചെയ്യുവാൻ പോയാലും എടുത്തു ചാടി തീരുമാനമെടുക്കുമായിരുന്നു. എന്നാൽ ഈ വരുന്ന ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് ഒക്കെ ഒരു വ്യക്തത ഉണ്ടായിരിക്കും. വളരെ പക്വതയോടെ ഗുണദോഷ ഫലങ്ങളെപ്പറ്റി ചിന്തിച്ചു മാത്രമേ നിങ്ങൾ ഏതൊരു കാര്യവും ചെയ്യുകയുള്ളൂ. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നതിനാൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എല്ലാം തന്നെ ഒരു വിജയം കൈവരിക്കുവാൻ കഴിയുകയും അതിനാൽ നിങ്ങൾക്ക് മാനസികമായ സന്തോഷവും ലഭിക്കുവാനും ഇടയാകുന്നു.
ഇതുമാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുൻപും ഒരു ലക്ഷ്യബോധത്തോടെയായിരിക്കും നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഒരു കാര്യം നേടിയെടുക്കണം എന്ന് നിങ്ങൾ വിചാരിച്ചാൽ അത് നേടിയെടുക്കുന്നത് വരെ ആത്മവിശ്വാസത്തോടെ പരിശ്രമിക്കുവാനും ആ ലക്ഷ്യസ്ഥാനത്തേക്ക് വളരെ വേഗത്തിൽ തന്നെ എത്തിച്ചേരുവാനും നിങ്ങളാൽ കഴിയും. മുൻപൊക്കെ നിങ്ങൾ ചെയ്യുവാൻ മടിച്ചിരുന്ന, അതല്ല എന്നുണ്ടെങ്കിൽ ഭയം കാരണം ചെയ്യാതിരുന്ന കാര്യങ്ങളെയൊക്കെ ഭയമൊക്കെ മാറ്റിവെച്ച് ചെയ്യുവാനും നിങ്ങൾക്ക് കഴിയും. അടുത്തതായിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടിയിരുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്നാകാം, അതല്ല എന്നുണ്ടെങ്കിൽ അയൽക്കാരിൽ നിന്നാവാം. അതായത് മാനസികമായി നിങ്ങൾക്ക് ഒരു മനസ്സമാധാനവും ലഭിക്കാത്ത രീതിയിൽ ചില കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ, ശത്രുദോഷം എന്നൊക്കെ തന്നെ ഇതിന് നമുക്ക് പറയാവുന്നതാണ്. ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ ഇടയാകും. നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഇത്തരം ഭയങ്ങളും മനസ്സമാധാനക്കേടുമൊക്കെ അകന്നു പോകുന്നതിനാൽ തന്നെ ഒരു പ്രത്യേക ആത്മധൈര്യം നിങ്ങൾക്ക് ലഭിക്കും. ഒരു കാര്യത്തിൽ നിന്നും ഉൾവലിഞ്ഞ് നിൽക്കാതെ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഉന്മേഷത്തോടെ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളെ കരുതുവാനും സ്നേഹിക്കുവാനുമൊക്കെ കഴിയുന്ന പുതിയ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇത് സന്താന സൗഭാഗ്യങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങളെ ലഭിക്കുന്നതിലൂടെ ആവാം. മംഗല്യ സൗഭാഗ്യമുണ്ടാകാതെ ഇരുന്നവർക്ക് മംഗല്യയോഗം വരുന്നതിലൂടെയും ആവാം. അല്ലായെന്നുണ്ടെങ്കിൽ മക്കളുടെ വിവാഹം കഴിഞ്ഞ് നല്ല രീതിയിൽ മാതാപിതാക്കളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന മരുമക്കൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരുന്നതിനാലും ആവാം. അതുപോലെ തന്നെ രക്തബന്ധങ്ങളല്ലാതെയുള്ള നല്ല സുഹൃത്ത് ബന്ധങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുകയാണ്. ഇതുകൂടാതെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നതും നിങ്ങൾ അവരോടൊപ്പം നിൽക്കണമെന്ന് മറ്റുള്ളവർ ആഗ്രഹിക്കുകയും ചെയ്യുന്ന തരത്തിൽ നിങ്ങൾക്ക് പ്രാധാന്യമർഹിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ വരുവാൻ ഇടയാകും. അതായത് സമൂഹത്തിൽ ഒരു ഉയർച്ചയുള്ള സ്ഥാനത്തേക്ക് വരുവാൻ നിങ്ങൾക്ക് ഇടയാകും. നിങ്ങളെല്ലാവരും മനസ്സിൽ നന്മയുള്ള ആളുകളാണ്. ഇതെല്ലാം ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനാൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന കാര്യങ്ങളാണ്. നാം മുൻപ് പറഞ്ഞിരുന്നുവല്ലോ, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല വ്യക്തിത്വങ്ങൾ വരുവാൻ ഇടയാകുമെന്ന്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വേണ്ടാത്ത ചില ബന്ധങ്ങളെ ഒഴിവാക്കുവാനും സാധിക്കും. അതായത് കൂടെ നിന്ന് ചതിച്ചവർ എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ള ആളുകളെ നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയുവാനും അവരുമായുള്ള സമ്പർക്കം ഒഴിവാക്കുവാനുമൊക്കെ ഇടവരും.
ഇത് നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടമാവില്ല. ഇപ്രകാരം സംഭവിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടം മാത്രമാണ് ഉണ്ടാക്കുവാൻ പോകുന്നത്. ഈശ്വരകടാക്ഷത്താൽ ആരോഗ്യപരമായി നിങ്ങൾ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു ശമനമുണ്ടാകുവാനും ഇടവരും. അടുത്തതായി നാം പറയുവാൻ പോകുന്നത് രണ്ടാമത്തെ പുഷ്പമായ താമരയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ വരുവാൻ പോകുന്ന ഫലത്തെ പറ്റിയാണ്. വിഷ്ണു ഭഗവാന്റെ ഇഷ്ടപുഷ്പമാണ് താമര എന്ന് പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ താമര എന്ന ഈ പുഷ്പം തിരഞ്ഞെടുത്തതിൽ തന്നെ ഒരു ദൈവിക നിമിത്തമുണ്ട്. വിഷ്ണു ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിലേക്ക് വരുവാൻ പോകുന്നുവെന്നും ഇത് നിങ്ങൾക്ക് സൂചന നൽകുന്നു. മാത്രമല്ല, ഈ താമര എന്ന പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികൾ മനസ്സിൽ കളങ്കമില്ലാത്തവരാകുന്നു. മനസ്സിൽ ഒന്ന് വെച്ച് പുറമെ മറ്റൊരു രീതിയിൽ പെരുമാറുന്നത് ഇവർക്ക് തീരെ പരിചയമുള്ള കാര്യമല്ല. മറ്റുള്ളവരുടെ സ്നേഹം വളരെ പെട്ടെന്ന് തന്നെ പിടിച്ചു പറ്റുവാൻ ഇവർക്ക് സാധിക്കും. മാത്രമല്ല, ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി ചെയ്യുവാനാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. ഇത്തരത്തിൽ ഇവർ സത്യസന്ധമായി ചെയ്യുന്ന കാര്യങ്ങൾക്ക് പ്രത്യേകമായുള്ള അഭിനന്ദന വാക്കുകൾ വരും ദിവസങ്ങളിൽ കേൾക്കുവാൻ ഇടയാകും. നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങൾ സത്യസന്ധത പുലർത്തുന്നത് പോലെ തന്നെയാണ് മറ്റുള്ളവരും എന്നാണ് നിങ്ങൾ കൂടുതലും വിശ്വസിക്കാറ്. അഥവാ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ എല്ലാം വളരെ പെട്ടെന്ന് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. ഇപ്രകാരം ചെയ്യുന്നതിനാൽ തന്നെ ഇതിനു മുൻപ് മറ്റുള്ളവരാൽ പറ്റിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരവസ്ഥ ഉണ്ടാകില്ല. എന്തുകൊണ്ടെന്നാൽ ഓരോ വ്യക്തികളെയും ശരിയായ രീതിയിൽ തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളാൽ കഴിയും എന്ന് തന്നെ പറയാം. നിങ്ങൾ ഇതുവരെ ആഗ്രഹിച്ചിട്ടും മാറ്റിവെക്കേണ്ടി വന്നിട്ടുള്ള ചില ആഗ്രഹങ്ങളൊക്കെയുണ്ട്. അവ ചെറുതും വലുതും ഒക്കെ തന്നെ ആവാം. എന്നിരുന്നാലും നാം തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഡിസംബർ ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിയുന്നതിന് മുൻപായി അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. മനസ്സിൻ്റെ ഏകാഗ്രത കൈവിടാതെ നിങ്ങൾ ഇരിക്കുക. ഈശ്വര കടാക്ഷം വളരെയേറെ ഉള്ളവരാണ് നിങ്ങൾ. കൂടാതെ സാമ്പത്തിക മേഖലയിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു ഉയർച്ച നിങ്ങൾക്ക് വരുവാൻ പോകുകയാണ്. വളരെ കാലമായി തടസ്സപ്പെട്ട് കിടന്നിരുന്ന കർമ്മ മേഖലകളിലെ ഉയർച്ചകളും നിങ്ങൾക്ക് ഫലമായി കാണുന്നു. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പൂജകളിലുമൊക്കെ പ്രത്യേകം ഓർക്കുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.